ഓം ശ്രീ സായിരാം. ഭഗവാന്റെ പാദാരവിന്ദങ്ങളിൽ സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് എല്ലാവർക്കും സ്വാഗതം. രാമകഥ രസവാഹിനി ഭാഗം 12, പ്രശ്നോത്തരി തത്വങ്ങൾ. അധ്യായം 12, രാമന് നിഴലായി സീതയും. പ്രശ്നോത്തരി. രാമനെ അനുഗമിക്കുമെന്ന് സീത പറഞ്ഞത് എന്തുകൊണ്ട്? ഭാര്യയുടെ പ്രധാന ധർമ്മം ഭർത്താവിന്റെ ഭാഗധേയത്തിൽ പങ്കുവഹിക്കുക എന്നതാണ്. വനവാസം തനിക്ക് നേരത്തെ അറിയാവുന്ന കാര്യമാണെന്ന് സീത പറഞ്ഞത് എന്തുകൊണ്ട്? ബാലികയായിരുന്നപ്പോൾ ഒരു സന്യാസിനി സീതയ്ക്ക് ഭർത്താവിന്റെ ഒപ്പം കാട്ടിൽ കഴിയേണ്ടി വരുമെന്ന് പ്രവചിച്ചിരുന്നു. ഒരു കുലസ്ത്രീയുടെ ശക്തിയും ആനന്ദവും അഭയവും ആരാണ് എന്ന് സീത പറയുന്നു. ഭർത്താവാണ് എന്ന് സീത പറയുന്നു. അധ്യായം 12, തത്വം. രാമന് നിഴലായി സീതയും. നഗ്നപാദനായി അകമ്പടിയോ അലങ്കാരങ്ങളോ ഇല്ലാതെ സീതയുടെ ഗൃഹത്തിലെത്തുന്ന രാമനെ കണ്ടിട്ട് എല്ലാവരും അത്ഭുതസ്തബ്ധരാകുന്നു. തന്റെ പിതാവ് തനിക്ക് വനവാസമാണ് വിധിച്ചതെന്ന് രാമൻ സീതയെ അറിയിക്കുമ്പോൾ നീതിനിഷ്ഠനും പരമാത്മാവുമായ ദശരഥൻ ശരിയായ കാരണമില്ലാതെ അങ്ങനെയൊരു തീർപ്പ് കൽപ്പിക്കുകയില്ല. അതിനാൽ കാരണമറിയുവാൻ ആഗ്രഹം കാണിക്കുന്ന സീതയോട് കൈകേയി ആവശ്യപ്പെട്ട വരങ്ങളെക്കുറിച്ചും പ്രതിജ്ഞാബദ്ധനായ ദശരഥന്റെ കൽപ്പനയെക്കുറിച്ചും രാമൻ വെളിപ്പെടുത്തുന്നു. ശ്രീരാമൻ താൻ സമീപത്ത് ഇല്ലാതെ ഇരിക്കുമ്പോൾ എങ്ങനെ പെരുമാറണമെന്ന് സീതയെ ഉപദേശിക്കുന്നത് ഇന്നത്തെ സ്ത്രീകളും അനുസരിക്കേണ്ട മര്യാദകളാണ്. തന്റെ സഹോദരന്റെ മുമ്പിൽ വെച്ച് തന്നെ പുകഴ്ത്തുകയോ വനവാസത്തിന് അയച്ചതിന്റെ ദുഃഖമോ അസന്തുഷ്ടിയോ പ്രകടിപ്പിക്കരുത്. ഭരതനെ നിസ്സാരനാക്കുകയോ നിന്ദിക്കുകയോ ചെയ്യരുത്. തങ്ങളെ ആരാധിക്കുകയോ സേവിക്കുകയോ ചെയ്യുന്നവരെ മാത്രമേ ഭരണാധികാരികൾ വിലമതിക്കുകയുള്ളൂ. ഭരതൻ തന്നെ അനുജനും സീതയുടെ ഭർതൃസഹോദരനും ആണെങ്കിലും ആ ബന്ധങ്ങൾ ഭൗതികമാണ്. രാജ്യത്തെ സംബന്ധിച്ചാകുമ്പോൾ ഭരതൻ രാജാവാണ്. അതുകൊണ്ട് ആദർശവും ആദരവും നൽകുക, വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ദുഃഖിപ്പിക്കാതിരിക്കുക.
മാതാപിതാക്കളെ പ്രേമത്തോടെയും ശ്രദ്ധയോടെയും പരിചരിച്ചുകൊണ്ട് അവർക്ക് സുഖവും ധൈര്യവും നൽകണം. സീതയുടെ മറുപടിയും ഭാര്യാധർമ്മം എന്താണെന്ന് വെളിപ്പെടുത്തുന്നു. അച്ഛൻ, അമ്മ, സഹോദരൻ ആദിയായ ബന്ധുക്കൾക്കെല്ലാം അവരവരുടെ സുകൃത ദുഷ്കൃതങ്ങൾക്കനുസരിച്ച് ഒരു അളവുവരെ സുഖദുഃഖങ്ങൾ അനുഭവിക്കേണ്ടി വരും. പക്ഷേ ഒരു ഭാര്യയുടെ ഭാഗധേയത്തിന്റെ ഉറവിടം ഭർത്താവിന്റേതുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. അദ്ദേഹത്തിന്റെ സുഖദുഃഖങ്ങളുടെ ഒരു പങ്കിന് ഭാര്യയ്ക്ക് അവകാശമുണ്ട്. ശ്രീരാമനെ നാടുകടത്തുവാൻ തീരുമാനിച്ചപ്പോൾ സീതയെ കൂടി ഉൾപ്പെടുത്തിയാണ് രാജാവ് കൽപ്പന തന്നത്. ഒരു സ്ത്രീയുടെ രക്ഷാകവചമോ സഹായമോ അവളുടെ മാതാപിതാക്കളോ സഹോദരങ്ങളോ അല്ല, മറിച്ച് ഭർത്താവാണ്. രാമൻ രാജാവായാലും ഇല്ലെങ്കിലും തനിക്ക് ഒരുപോലെയാണെന്നും രാമൻ എവിടെയാണോ അവിടെയാണ് സീതയുടെ സാമ്രാജ്യവും നിധിയും പ്രഭാവവും ഉള്ളത് എന്നും അതിനാൽ തന്നെ കൂടി രാമന്റെ ഒപ്പം വനത്തിലേക്ക് കൊണ്ടുപോകണമെന്നും സീത അസന്നിഗ്ധമായി പ്രഖ്യാപിക്കുന്നു. സീത ധർമ്മത്തെ കൃത്യമായി അനുധാവനം ചെയ്യുന്ന ആളാണെങ്കിലും ഇപ്പോൾ തന്റെ ഇച്ഛാശക്തിയാണ് പ്രകടമാക്കുന്നതെന്നും അതനുസരിച്ച് പെരുമാറാനുള്ള സ്വാതന്ത്ര്യം സീതയ്ക്ക് ഇപ്പോഴില്ലെന്നും ഭർത്താവിനെ അനുസരിക്കുക എന്നതാണ് ഭാര്യാധർമ്മം എന്നും ശ്രീരാമൻ ഉപദേശിക്കുന്നു. വനജീവിതത്തിൽ നേരിടേണ്ടി വരുന്നതായ ദുർഘടങ്ങളും കഷ്ടപ്പാടുകളും ഭീതികളും എല്ലാം ശ്രീരാമൻ സീതയെ പറഞ്ഞ് മനസ്സിലാക്കുവാൻ ശ്രമിക്കുന്നു. തന്റെ ഭർത്താവിന്റെ അർദ്ധാംഗിയായതിനാൽ ഭർത്താവിന് ഭാര്യയുടെ മേലുള്ള അവകാശം തന്നെ ഭർത്താവിന്റെ മേൽ ഭാര്യയ്ക്കുമുണ്ട്. അതിനാൽ രണ്ടുപേരും പൂർണ്ണമായി സ്വതന്ത്രരല്ല. തനിക്ക് ഭർതൃസേവനം ചെയ്യണമെന്ന ആഗ്രഹമാണുള്ളതെന്നും അതുകൊണ്ട് തന്നെ കൂടെ കൊണ്ടുപോകണമെന്നും സീത അപേക്ഷിക്കുന്നു. മാതാപിതാക്കളെ നോക്കേണ്ട കർത്തവ്യം സീതയ്ക്കുണ്ടെന്ന് പറയുമ്പോൾ മകനായ ശ്രീരാമനും അത് പാലിക്കേണ്ടതാണെന്നും എന്നിട്ടും തന്റെ തീരുമാനത്തിൽ നിന്നും ശ്രീരാമൻ പിന്തിരിയില്ലെന്നും സീത ഓർമ്മിപ്പിക്കുന്നു. മാത്രവുമല്ല, തന്നെ കൂടെ കൊണ്ടുപോകണമെന്ന് കരഞ്ഞ് അപേക്ഷിച്ച അമ്മയോട് ഭർത്താവിനെ ശുശ്രൂഷിക്കലാണ് ഭാര്യയുടെ ധർമ്മം എന്ന് അങ്ങ് ഉപദേശിച്ചു. പക്ഷേ തന്നോട് ഭർത്താവിനെയല്ല ഭർത്തൃമാതാപിതാക്കളെയാണ് ശുശ്രൂഷിക്കേണ്ടതെന്ന് പറയുന്നു. ഭർതൃശുശ്രൂഷ ഭാര്യയുടെ ധർമ്മമാണെന്നത് ലോകത്തിലെ എല്ലാ സ്ത്രീകൾക്കും വേണ്ടിയുള്ള ഉപദേശമാണ്. മാത്രവുമല്ല, കുട്ടിക്കാലത്ത് തന്നെ ഭർത്താവിന്റെ ഒപ്പം വനത്തിൽ കഴിയേണ്ടി വരുന്ന ഒരു സന്യാസിയുടെ പ്രവചനം സത്യമാവുകയാണ്. തനിക്ക് രാമന്റെ ധർമ്മനിഷ്ഠയിലും തന്നെ സംരക്ഷിക്കുവാനുള്ള സാമർഥ്യത്തിലും പൂർണ്ണ വിശ്വാസം ഉള്ളതിനാൽ തനിക്ക് ഭയമില്ലെന്ന് സീത പറയുന്നു. പക്ഷേ രാമനെ പിരിഞ്ഞുള്ള ജീവിതം സീതയ്ക്ക് അസാധ്യമാണ്. രാമനെ പോലെ തന്നെ അസാധാരണമായ ധൈര്യവും സാമർഥ്യവും സീതയ്ക്ക് ഉള്ളതിനാൽ അത് സീത രാമനെ ഓർമ്മിപ്പിക്കുന്നു. ഒടുവിൽ സീതയുടെ തീവ്രമായ ദുഃഖം താങ്ങാനാകാതെ എല്ലാ വാദമുഖങ്ങളെയും ഉപേക്ഷിച്ച് തന്റെ കൂടെ വരുവാനായിട്ട് രാമൻ അനുമതി നൽകുന്നു. ഭാര്യാഭർതൃബന്ധത്തിൽ ഒരാൾ ഒരുമിച്ച് ഒരു തീരുമാനം എടുക്കുന്നത് ശരിയല്ല. ഭാര്യാഭർത്താക്കന്മാർ പരസ്പര പൂരകങ്ങളാണ്. രണ്ടുപേർക്കും ഒരേ അവകാശങ്ങളും ധർമ്മവുമാണുള്ളത്. യാത്രയ്ക്ക് വേണ്ട ഒരുക്കങ്ങൾ ചെയ്യാൻ ശ്രീരാമൻ അനുവദിക്കുമ്പോൾ സീത നൽകുന്ന ഉത്തരം വളരെ ശ്രേഷ്ഠമാണ്. ഭർത്താവിനെ അല്ലാതെ മറ്റൊരു വസ്തുക്കളും സീത ആഗ്രഹിക്കുന്നില്ല. അത്യധികം ആനന്ദത്തോടെ സീത തന്റെ രാജകീയ ഭോഗങ്ങൾ എല്ലാം ബ്രാഹ്മണർക്കും മറ്റുമായി ദാനം ചെയ്തു. തന്റെ വളർത്തുപക്ഷികളെയും മൃഗങ്ങളെയും കൂട് തുറന്ന് സ്വതന്ത്രരാക്കി. വനത്തിലേക്ക് ഭർത്താവിന്റെ ഒപ്പം പോകുവാൻ സീത കാണിച്ച വ്യഗ്രതയും ആനന്ദവും ഹൃദയവിശാലതയും ജനഹൃദയങ്ങളിൽ മായാത്ത മുദ്ര പതിപ്പിച്ചു. ജയ് സായിരാം.